എത്ര കിലോ ചെതുമ്പിലുള്ള മീനും ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അതിന് കത്തി വേണ്ട, കത്രിക വേണ്ട, ഈ ഒരു സൂത്രം മാത്രം മതി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വീട്ടമ്മമാർക്കും അതുപോലെ ബിഗിനേഴ്സിനും ഒക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ചെതുമ്പിലുള്ള എത്ര കിലോ മീനും നമുക്ക് നിഷ്പ്രയാസ ചെതുമ്പിലൊന്നും വീടിനുള്ളിൽ തെറിക്കാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കത്തിയും വേണ്ട, കത്രികയും വേണ്ട. അതിന് ഞാൻ 3 ടിപ്സുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാനിത് ഇവിടെ മത്തിയാണ് എടുത്തിരിക്കുന്നത്. മത്തി, കിളിമീൻ, അതുപോലെ എത്ര ചെതുമ്പിലുള്ള മീനുമാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഈ ചെതുമ്പിൽ വീടിനുള്ളിലോ വീടിൻ്റെ പരിസരങ്ങളിലോ തെറിക്കാതെ തന്നെ ഒരു സ്മെല്ല് പോലും അടിക്കാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ചിരട്ടയുടെ ഒരു പീസ് മാത്രം മതി കേട്ടോ. ഒരു ചിരട്ടയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് മത്തി നല്ല ഏത് മീനും നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാം. ചെതുമ്പൽ തെറിക്കാതെ തന്നെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. അതിനായിട്ടൊരു പീസ് ചിരട്ടയെടുത്തിട്ട് ഇതേ രീതിയിൽ ഞാൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങളൊന്ന് വെള്ളത്തിലേക്ക് മീൻ ഇറക്കി വെച്ചിട്ട് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ മീനിന് മാംസമൊന്നും ഇളകി പോകത്തൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പം മത്തി നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെയാണ് കിളിമീനും. ഈ കിളിമീനെന്ന് പറഞ്ഞതിനും നല്ല ചെതുമ്പലുള്ളതാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കിളിമീനെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ കിളിമീൻ്റെ ആ ചെതുമ്പൽ കളയാനും സിമ്പിളായിട്ട് നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇത് അടിപൊളിയാണ് നമ്മുടെ ചിരട്ടയും കൊണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി സെക്കൻഡ് ടിപ്പിലേക്ക് പോകാം. ഇപ്പോൾ ചിരട്ടയും കൊണ്ടൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ മടിയുണ്ടെങ്കിൽ ദേ ഇതുപോലൊരു കുപ്പിയുടെ അടപ്പെടുത്തോളൂ. ഈ ഒരു കുപ്പിയുടെ അടപ്പുണ്ടെങ്കിൽ പോലും നമുക്ക് ചെതുമ്പൽ വീടിനുള്ളിൽ തെറിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മീനെല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, അതുപോലെ തന്നെ അത് ജസ്റ്റ് ഇതുപോലെ തൂത്ത് കൊടുക്കുന്നത് ചെയ്താൽ മതി. അപ്പോൾ ഇതൊട്ട് തെറിക്കത്തുമില്ല. അതിൻ്റെ ഉള്ളിലായിട്ട് കുപ്പിയുടെ അടപ്പിനുള്ളിലായിട്ട് ചെതുമ്പൽ ഫുള്ളും അതിലിരിക്കുകയും കൂടെ ചെയ്യും കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ കുട്ടികളെ കൊണ്ട് വരെ നമുക്ക് ചെയ്യിക്കാം. അതായത് ബിഗിനേഴ്സായ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും മീൻ വെട്ടാനൊന്നും ശരിക്കും അറിയത്തില്ല. അപ്പോൾ ചെതുമ്പൽ തെറിക്കുകയോ ദേഹത്ത് വീഴുകയോ അതിൻ്റെ സ്മെല്ലൊക്കെ അടിക്കുന്നൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. പക്ഷേ ആ കുട്ടികൾക്ക് പോലെ കത്തി ഉപയോഗിക്കാനും കത്രിക ഉപയോഗിക്കാനൊക്കെ ഭയങ്കര പേടിയൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഇതുപോലെ ഒന്ന് ചെതുമ്പലൊക്കെ ഒന്ന് കളയാനായിട്ട് ഇതുപോലത്തെ സാധനങ്ങൾ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലെ ജോലി തീർക്കും. ചെറിയ ചെറിയ നെത്തിലി പോലത്തെ വേളൂരി പോലത്തെ മീൻ്റെയൊക്കെ ഇത് കളയാനൊക്കെ ഉള്ള ടിപ്പുകളൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ചെതുമ്പൽ കളയാനുള്ളത്. അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുകളാണ് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അടപ്പ് കൊണ്ട് നമ്മൾ കുപ്പിയുടെ അടപ്പ് കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പം നല്ലപോലെ ചെതുമ്പൽ പോകുന്നുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ക്ലീനായി കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇനി ചെതുമ്പൽ കളയാൻ നമുക്കത് ഇതുപോലെ ഉള്ള സാധനങ്ങൾ മാത്രം മതി. കത്തി കൊണ്ട് കൈ മുറിയുന്നോർത്ത് പേടിക്കേ വേണ്ട. ഒരു കുപ്പിയുടെ അടപ്പും അതുപോലെ ചിരട്ടയുടെ പീസും ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ മീനിൻ്റെ ക്ലീനിങ് ചെയ്യുന്ന ഒത്തിരി ടിപ്സുകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അതുകൂടെ ഒന്ന് കണ്ടിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരടപ്പും ഒരു ഇതും കൊണ്ട് ഞാൻ ഒരു ചിരട്ടയും കൊണ്ട് ഞാനിവിടെ നല്ലപോലെ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കത്തിയും കത്രികയും ഒക്കെ ഉപയോഗിച്ച് ചെതുമ്പല് കളയുന്നേക്കാട്ടും നല്ലതായിട്ട് രീതിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ടിപ്പിലേക്ക് പോകാം. അപ്പോൾ ദേ ഇവിടെ ഒരു കിളിമീൻ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ കിളിമീൻ ചെതുമ്പൽ കളയാൻ നമുക്ക് 5 രൂപ മുടക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം 5 രൂപ മുടക്കിയിട്ട് നമ്മളൊരു സാധനം മേടിച്ച് വെക്കുവാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് മീനിൻ്റെ ചെതുമ്പൽ ഫുള്ള് കളയാൻ പറ്റും. അതിനായിട്ട് വേണ്ടി നമുക്കിവിടെ വേണ്ടത് 5 രൂപയുടെ ഈ ഒരു വട്ടച്ചീപ്പാണ് വേണ്ടത്. അപ്പോൾ പുതിയൊരു ചീപ്പ് മേടിച്ച് വെച്ച് നമ്മൾ ഇതുപോലെ യൂസ് ചെയ്ത് കഴുകി ഒന്ന് മാറ്റി വെച്ചാൽ മതി. നമുക്കിതുപോലെ ആവശ്യങ്ങൾക്കായിട്ട് മാത്രം എടുക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ തലയൊന്നും ഈരിയൊന്നും ചീപ്പൊന്നും എടുക്കുകയൊന്നും വേണ്ട. ഒരു 5 രൂപ മുടക്കിയാൽ മാത്രം മതി. കണ്ടില്ലേ, നിമിഷ നേരം കൊണ്ട് അതിൻ്റെ ചെതുമ്പൽ ഫുള്ളും ആ ചീപ്പിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ മുള്ളു കൊള്ളുവെന്നോ, ഈ കിളിമീൻ്റെ സൈഡിലൊക്കെ നല്ല മുള്ളുണ്ട്, നമ്മുടെ കയ്യിലൊക്കെ അത് കൊള്ളുവാണ്, കൈയൊക്കെ മുറിയും. പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്തിട്ട് കൈ നമ്മൾ തലമുടി ഈരാനായിട്ട് ഇങ്ങനെ വട്ടച്ചീപ്പിലോട്ട് കൈ കടത്തുന്ന പോലെ ഇട്ടിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അതിൻ്റെ മാംസം ഒന്നും ഇളകി പോവോ ഒന്നും ചെയ്യത്തൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് അത് നല്ലപോലെ ക്ലീനായി കിട്ടുന്നതുമായിരിക്കും കേട്ടോ. ഒറ്റ പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് സിമ്പിളായിട്ട് ഞാനത് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ തന്നെ ഈ മീനെല്ലാം അങ്ങനെ ഒന്ന് ചെതുമ്പൽ കളഞ്ഞ് കാണിക്കാം. അതുപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കണ്ട. ആ ചെതുമ്പൽ ഫുള്ളും നമ്മുടെ ആ ഒരു ചീപ്പിൽ ഇരിപ്പുണ്ട് കണ്ടോ. അപ്പം വീടിന് പരിസരത്തൊന്നും തെറിക്കത്തുമില്ല, നമ്മുടെ കിച്ചണിലോട്ടൊന്നും തെറിക്കത്തൊന്നുമില്ല. ഇപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഈ വെളിയിലൊന്നും പോയിരുന്ന് മീൻ വെട്ടാൻ സൗകര്യമില്ലെങ്കിൽ അവർ കിച്ചൺ സിങ്കിലൊക്കെ ഇരുന്ന് മീൻ വെട്ടുമല്ലോ. മീൻ വെച്ച് മീൻ വെട്ടുമ്പോൾ ആ സൈഡുകളിലെല്ലാം കിച്ചണിലെല്ലാം ഇങ്ങനെ തെറിക്കുമെന്ന് പേടിയുള്ളവരെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ് ഇത്. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ കൈ മുള്ളു കൊണ്ടൊന്നും മുറിയത്തോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റും കൂടെ ചെയ്യണം. അതുപോലെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ കണ്ടത് നമ്മുടെ മീൻ ഇവിടെ നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതെല്ലാം ഒന്ന് കഴുകി കാണിക്കാം. കഴുകുന്നതിൻ്റെ കൂടെ തന്നെ 2 ടിപ്സ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കാണിക്കുന്നത്. ഇപ്പം ഞാൻ മീനെല്ലാം ഇവിടെ ഫുള്ളൊന്ന് വെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ മീനിൻ്റെ ഇതിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെ ബ്ലഡിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊരു ചെറിയ ബ്രഷ് ഉണ്ടെങ്കിൽ നമ്മൾ ബ്രഷ് കൊണ്ടുവന്ന് ഇങ്ങനെ തേച്ച് പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ച് തേക്കുവാണെങ്കിൽ ആ ബ്ലഡിൻ്റെ അംശം എല്ലാം പോകുന്നതായിരിക്കും. അതിൻ്റെയൊക്കെ ടിപ്പ് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ നമ്മൾ സാധാരണ നാരങ്ങ നീരൊഴിച്ചും കല്ലുപ്പൊക്കെ ഇട്ടല്ലേ ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല്, അതായത് മത്തിയുടെ കിളിമീൻ്റെ ഒക്കെ ഒരു സ്മെല്ല്, പ്രത്യേകിച്ച് മത്തിക്കാണ് ഒരു സ്മെല്ലുള്ളത്, അത് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലെ പപ്പടം, നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ കുട്ടികൾക്കാണെങ്കിൽ പപ്പടം കാണുമല്ലോ. അതിൽ രണ്ടേ രണ്ട് പപ്പടം എടുക്കുക. എത്ര മീനുണ്ടെങ്കിലും അതിനനുസരിച്ച് പപ്പടം എടുക്കുക. രണ്ടേ രണ്ട് പപ്പടമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇതുപോലെ ഒന്ന് പിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കല്ലുപ്പോ അതുപോലെ വിനാഗിരിയോ അതുപോലെ നാരങ്ങ നീരോ ഒന്നും വേണ്ട ഇതിലേക്ക്. പകരം ഈ പപ്പടം ഒന്ന് പിച്ചിയിട്ടതിന് ശേഷം കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഉരച്ചിട്ട് നിങ്ങൾ നോക്കി കണ്ടോ, അതിൻ്റെ ഉളുമ്പ് ഫുള്ള് പോയിട്ടുണ്ട്. നമ്മുടെ ഇതിനൊക്കെ നല്ലൊരു മിനുസം വരുന്നതായിരിക്കും. അതായത് നമ്മുടെ മീനൊക്കെ നല്ലപോലെ വെളുത്ത് വരുന്നതായിരിക്കും, വെള്ളി പോലെ വെളുത്ത് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കൈയൊക്കെ കഴുകാനായിട്ട് നമ്മളെന്താ ചെയ്യുക, ഒന്നെങ്കിൽ പിന്നെ സോപ്പിട്ട് കഴുകും, അല്ലെങ്കിൽ നാരങ്ങ നീരൊക്കെ തേക്കും. ഈ ഇതിൻ്റെ സ്മെല്ല് കയ്യിൽ നിന്ന് പോകാൻ ഭയങ്കര പാടായിരിക്കും മീൻ വെട്ടുമ്പോൾ. അന്നിപ്പോൾ ഈ പപ്പടം ഇച്ചിരി ഒന്ന് എടുത്തതിന് ശേഷം കയ്യിലൊന്ന് തൂത്ത് നോക്കിയിട്ടൊന്ന് കഴുകി നോക്കിക്കേ, സോപ്പ് തേക്കേണ്ട കാര്യമേ ഇല്ല. ആ പപ്പടത്തിൻ്റെ ഒരു സ്മെല്ല് പോലെ നമ്മുടെ കയ്യിലിരിക്കും. ഈ മീൻ വെട്ടിയതാന്ന് പറയത്തേ ഇല്ല കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഈ മീൻ വെട്ടുന്നതും അതുപോലെ തന്നെ പപ്പടം കൊണ്ടുള്ള ഈ വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.